പുനലൂർ എസ് എൻ ഡി പി ഹാളിൽ പ്രതിഭാ സംഗമവും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. S N D P Punalur യൂണിയനിൽ ഉൾപ്പെട്ട അറുപത്തിയെട്ട് ശാഖായോഗങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ മത്സര പരീക്ഷകളിലൂടെ ഗവൺമെന്റ് സർവീസിലും നാഷണലൈസ്ഡ് ബാങ്കുകളിലും ഉദ്യോഗം ലഭിച്ചവരെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം സർവകലാശാല പരീക്ഷകളിൽ ഒന്ന്, രണ്ട്, മൂന്ന് റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയുമാണ് മൊമന്റോ നൽകി ആദരിച്ചത്. പുനലൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇരുന്നൂറിലധികം വരുന്ന ആളുകൾക്ക് ഇവിടെ വെച്ച് അനുമോദനം നൽകുകയാണ് യൂണിയന്റെ പുനലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ. ഏറ്റവും പ്രഗത്ഭരായ ആളുകളായി നമ്മുടെ ഭാവിയിൽ ഉയർന്നു വരേണ്ട ആളുകളാണ് അവർ എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിന് ഈ അനുമോദനം നൽകുന്നത്. അനുമോദനം നൽകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്ന്, നിങ്ങൾക്ക് പ്രചോദനം എന്ന നിലയിൽ ഈ അനുമോദനം നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, നിങ്ങളെ ഈ സമൂഹം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. കാരണം നിങ്ങൾ നാളെ എന്താവും പഠിച്ച് എന്താവും ഭാവിയിൽ എന്നുള്ളത് നമ്മുടെ സമൂഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളെ നിങ്ങളുടെ പേരിൽ വലിയ പ്രതീക്ഷയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഒരു ചടങ്ങിൽ അനുമോദനം കിട്ടുക, എല്ലാവരും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെയേറെ വർദ്ധിക്കും. നാളെ അടുത്തുള്ളവർ ചോദിക്കും, അല്ല, അന്ന് ഇങ്ങനെ നിങ്ങൾക്കൊക്കെ അനുമോദനം തന്നല്ലോ, ഇപ്പൊ എങ്ങനെ പഠിക്കുന്നു, ഇപ്പൊ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള ചോദ്യം വരും. ആ ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നന്നായി നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ ആശംസിക്കുന്നു. എല്ലാവരെയും അനുമോദിക്കാൻ ഞാൻ ഈ അവസരം പ്രത്യേകം ഉപയോഗിക്കുകയാണ്.
യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ആർ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. പുനലൂർ M L A P S Supal plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് കശുവണ്ടി വികസന corporation chairman S Jayamohan S L C വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എസ് എൻ ഡി പി യോഗം assistant secretary Vanaja Vidyadharan, director board മെമ്പർമാരായ എൻ സതീഷ് കുമാർ, ജി ബൈജു, യൂണിയൻ കൗൺസിലർമാരായ S Sadanandan, K V Subhash Babu, B Sasidharan, Santhosh G Nath, N Sundaresan, S AB, youth movement secretary Aneesh Kumar, union vice president A J Pradeep എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.